ഡബ്ല്യു സി സി നടത്തുന്നത് ധീരമായ സ്ത്രീപക്ഷ പോരാട്ടമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. രാഷ്ട്രീയത്തിനതീതമായി അവർക്ക് പിന്തുണ നൽകണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കില്ലെന്ന സർക്കാർ നിലപാട് യുക്തിരഹിതമാണ്. വ്യക്തിപരമായി അടുപ്പമുള്ളവർ പോലും ഉണ്ടെങ്കിലും തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. ധാരാളം ഇരകൾ മൊഴികൾ സർക്കാരിന്റെ കയ്യിൽ ഉണ്ടായിട്ടും അത് പൂഴ്ത്തിവെക്കുന്നത് കുറ്റകൃത്യമാണ്. പഴയ നൂറ്റാണ്ടിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് സിനിമാ മേഖലയിൽ നിന്നും പുറത്തു വരുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. നാലാമത് എൻ രാജേഷ് പുരസ്കാരം കോഴിക്കോട് നടന്ന ചടങ്ങിൽ ഡബ്ല്യു സി സിക്ക് നൽകിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എസ്റ്റാബ്ലിഷ്മെന്റിനെ വിമർശിച്ച സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയ്ക്കുള്ള ഒരു പരസ്യമായിട്ടുള്ള ഒരു ആദ്യം കിട്ടുന്ന അംഗീകാരമാണ് ഈ ഈ പുരസ്കാരം എന്ന് ഞാൻ കരുതുകയാണ്. അതൊരു വലിയ പോരാട്ടമാണ്, ഒരു പോരാട്ടത്തിനുള്ള അംഗീകാരമാണ്. ഒരു പോരാട്ടം കേരളത്തിൽ ഇതുവരെ ഭരണമോ മറ്റതോ ഒന്നുമില്ല, അതിനേക്കാളൊക്കെ ഒരു വലിയ എസ്റ്റാബ്ലിഷ്മെന്റിനെതിരായിട്ടാണ് അവർ പോരാടിയത്. എൻ്റെ പോയിന്റ് അതിനകത്ത് ലീഗൽ പോയിന്റാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയാണ്, കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തു. ഒരു വലിയ വാദം നടക്കുകയാണ്, അത് കമ്മീഷനല്ല, എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരം ഉണ്ടായതല്ല, അത് ഒരു കമ്മിറ്റിയാണ്, ഇമ്മെറ്റീരിയലാണ്. ആ വാദത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. എന്താണ് അവിടെ വന്നത്? അവിടെ ഒരുപാട് പേര് വിക്റ്റിമായിട്ടുള്ള, ഇരകളായിട്ടുള്ള ധാരാളം പേര് മൊഴികൾ കൊടുത്തു. ആ മൊഴികളെ സംബന്ധിച്ച പെൻഡ്രൈവും അവർ കൊടുത്ത തെളിവുകളും രേഖകളായി സർക്കാരിന്റെ കയ്യിലുണ്ട്.